അല്ല ഒറ്റ ഉച്ചക്ക് അല്ല ഒറ്റ ഉച്ച
അതിനെന്നാ അതിന് പേത്തോടെ
നമുക്ക് തൊപ്പിയെ കാണാൻ പറ്റും. വൻ മിസ് അന്നത്തെ കുറച്ച് ആൾക്കാർ
നീ വളാഞ്ചേരി വന്നിരുന്നാ? വാ വാ.
എങ്ങനെയുണ്ട് മലപ്പുറത്തിനെ പറ്റി തൊപ്പിയെ പറയല്ലേ?
മലപ്പുറം സീനടാ.
പൊള്ളിയല്ലേ? സെറ്റല്ലേ?
ഷിബിൽ എന്താക്കുന്ന, എന്ത് ചെയ്യുന്ന?
ഞാൻ ഈ ചെറിയ വർക്ക് നമ്മ thoppi നമുക്ക് ഈ വാച്ച് തന്നെ കിട്ടോ. ലാസ്റ്റ് മിസ്.
കളയല്ലേട്ടാ.
ആ ഓക്കെ thoppi.
ആ
ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ തൊപ്പിൻ്റെ രണ്ടാമത്തെ വീഡിയോയുമായി എൻ്റെ വരുന്നത്. അപ്പോൾ ഈ വീഡിയോക്ക് കിടക്കുമ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്മൾ thoppi നമുക്ക് ഈ സർപ്രൈസ് ഗിഫ്റ്റ് തരുന്നുണ്ടോ. ഇതുവഴി നമ്മൾ ഒരുപാട് ഫേമസ് ആയ യൂട്യൂബർമാർ എല്ലാവരും കണ്ടു, അതിൽ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അതിലേക്ക് കിടക്കട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാൻ ലൈക്ക് അടിച്ചാൽ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. ഇതാണ് തൊപ്പിന്റെ, തൊപ്പിക്ക് മലപ്പുറത്ത് കിട്ടിയ സാധനം കേട്ടോ. തൊപ്പിക്ക് മലപ്പുറത്ത് അല്ലേ?
ഏതിനാ എടുക്കുന്നേ? ഇതിലോ?
thoppi ആയിക്കോക്ക് കുഞ്ഞാന്റെ thoppi ഗോളായി അവിടെ സ്റ്റേഡിയത്തിൽ. നമ്മ തൊപ്പിന്റെ ഫാൻസാണ് ഈ കാണുന്നത്. thoppi എല്ലാവർക്കും എന്തൊക്കെയോ തരണ്ട ഗോളൊക്കെ thoppi യെ.
അടിച്ചാ? അണ്ണ.
അപ്പൊ കേസ് നമ്മ തൊപ്പിനെ കുട്ടി പട്ടാളം മൂടിയേക്കല്ലേ, അങ്ങനെ കണ്ടില്ലേ?
അവിടെ ഇവിടെ നിന്ന് വീഡിയോ.
അങ്ങനെ തന്നെ വീഡിയോ ഇതാക്കല്ലേ. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നേക്കാ വീഡിയോ എടുക്കണ്ട വെച്ചിട്ട് ഒന്ന് മുന്നിക്കിട്ടേ. തൊപ്പിയുടെ പാട്ടിട്ടോ കേസ്.
അതല്ല
thoppi ആ ഒന്നുകൂടി പാടിക്ക, ഒന്നുകൂടി പാട്.
ഒരു എന്താണ് നമുക്ക് ഒരു ദിവസം കളിക്കണം.
അത് പാട്, ഇപ്പൊ പാടി പാട്ട്, ഇപ്പൊ പാടി പാട്ട് കേസ്.
ഞാൻ കാര്യം പറയാം, ഒരു ദിവസം എന്തായാലും കളിക്കണം. ഇതിപ്പോ നമ്മൾ എന്തെല്ലാം ആയിപ്പോയാണ്.
ഞാൻ കണ്ണൂർക്ക് വരണോ അത് എപ്പോ ഇവിടെ എറണാകുളത്തെ
നീ എവിടെ വേണേ, ഞാൻ കണ്ണൂരുണ്ട്, എറണാകുളത്തുണ്ട്.
കോണ്ടാക്ട് ചെയ്യാം.
ഇതല്ലേ?
മെസ്സി ഫാനെ കൊണ്ടുതന്നെ എടുപ്പിച്ചു. ഓക്കെ.
പോയില്ല കണ്ടില്ലേ തൊപ്പിയ?
ആ,
അച്ചായൻ ടീം കേട്ടോ തൊപ്പിയ.
തിരിച്ചടിച്ചാ ശരിയാണ്. ഞാൻ മനസ്സിലാക്കില്ല. പോടാ, അതൊന്നല്ല, അതിനു മുന്നേ എനക്ക് നിന്റെ ഇപ്പൊ ആരായിട്ടാണ്?
അതിന് ഫേമസ് ആണ്. പക്ഷെ thoppi റിയാക്ട് ചെയ്തപ്പോ എല്ലാവരും അറിഞ്ഞു.
എടാ, മഞ്ചേരിയിലെ മെസ്സിയാണ്, ആരും അറിയാലോ.
ഒന്നും കൂടി മനസ്സിലായി.
ആടാ, പക്ഷെ എന്നാലും കളി കളിക്കാൻ നോക്കാണ് ഇവിടത്തം വരെ വന്നിട്ട് കാര്യം നല്ല സങ്കടം ഉണ്ടോ?
സങ്കടം ഉണ്ടല്ലേ തൊപ്പിയ? ഏത് കാട്ടിലപ്പോ കുടുങ്ങിയപ്പോ കളിച്ചാൻ പറ്റാത്ത ഏത് കാട്ടിലെ കുടുങ്ങിയേ തൊപ്പിയ?
കാരണം ഒരു ഒറ്റ കളി കളിക്കാൻ
തൊപ്പിയ എവിടെ ഈ കുടുങ്ങിയേ?
എടാ ഞാൻ എന്തിനാ പേടിക്കണം? എന്റെ വലിയ കേസൊന്നും ഇല്ലല്ലേ. ഞാൻ എന്തിനാ പേടിക്കണം?
പോലീസ് ഓടിക്കോ.
പോലീസ് തൊപ്പിയ,
എങ്ങോട്ടാ വണ്ടിയാടെ?
തൊപ്പിയ പോലീസാക്കി
അങ്ങോട്ടാ?
പോലീസിനെ കണ്ടിട്ടോ thoppi?
നീ ലൈവ് ചെയ്യാൻ നോട്ടെ നോട്ടെ.
സീക്രട്ട് ഏജന്റ് നമ്മ തൊപ്പിനെ കുറിച്ചാട്ടോ.
നിങ്ങൾ വണ്ടിയിലല്ലോ വന്നേ?
ആ ബാക്കിൽ നിന്ന് കയറട്ടെ.
വന്നെത്തില്ല വണ്ടി.
അല്ല, ഞാൻ നിന്റെ വണ്ടി കയറിയാലോ?
തൊപ്പിനെ ഫാൻസിനെ കണ്ട് ഒരുപാട് ടീമായിട്ട് പിന്നെ
നിന്റെ വണ്ടി കയറട്ടെ?
ചാളുണ്ട് അതില് കയറിയോ?
ഗൈസ്
അതില് ട്രാവലർ
ട്രാവലറിലല്ലേ? നമുക്ക് എല്ലാവർക്കും കയറാൻ പറ്റുമോ?
ഇതൊക്കെ തൊപ്പിനെ കാണാം.
എടാ
അതൊക്കെ കയറാൻ പറ്റുമോ?
വണ്ടി പക്ഷെ ഇവിടെ ഉണ്ട്. പിന്നെ
പണ്ടേന് പിറകെ വിട്ടാ മതി തൊപ്പിയ.
എടാ എന്നാ വേണ്ട, ഞാനുണ്ട്.
പാവം thoppi, തൊപ്പിനെ വിട്ടല്ലേ അല്ലേ തൊപ്പിയ?
വെറുതെ ആക്ക, വെറുതെ ആക്ക.
അപ്പൊ ഗൈസ് നമ്മ തൊപ്പിനെ,
അച്ഛാ നമുക്ക് ട്രാവലർ പോവാ. എടാ തഞ്ചി, എടാ നീ വണ്ടി എടുത്ത് ബാക്കുന്ന വരുമോ? നമ്മ ട്രാവലർ പോട്ടെ.
അപ്പൊ ഗൈസ് നമ്മ thoppi ടവറിലിട്ട പോണ്.
വണ്ടി എടുത്ത് ബാക്കുന്ന വരുമോ? അത് ബാ.
അല്ലാ തൊപ്പിനെ പിടിച്ചു മാണ്ടിട്ടോ ഗൈസ്. അതിനെ കൊല്ലല്ലേ കണ്ണൂരിൽ.
എടാ ഞാനില്ലേ ഇതാ ഇപ്പൊ പോയിട്ട് ഇപ്പൊ വരാം. ഓക്കെ
അപ്പൊ ഗൈസ് നമ്മ thoppi വണ്ടിട്ട് ഗൈസ്.
എടാ പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം.
എങ്ങനെയുണ്ട് മലപ്പുറത്തിനെ പറ്റി thoppi പറയല്ലേ?
മലപ്പുറം സീനടാ.
പൊളിയല്ലേ? സെറ്റല്ലേ?
ഷിബിൽ എന്താക്കുന്ന, എന്ത് ചെയ്യുന്ന?
ഞാൻ ഈ ചെറിയ വർക്ക് ചെയ്യാണ്, പിന്നെ ചെറിയ യൂട്യൂബറാണ്.
ആ എന്ത് വർക്ക് ചെയ്യണ?
അയക്കിടാണ്, അയക്ക് വീഡിയോ ഇടാനല്ല ഇതാണ് കണ്ടന്റാണ് ഈ thoppi.
ആ എടാ ഇവൻ കൊള്ളാടാ, ഇവൻ ക്യാരക്ടർ അല്ലടാ. എടാ ഇവൻ ക്യാരക്ടർ അല്ലേ?
ആ ക്രിയേറ്ററാണ് തോന്നുന്നു വണ്ടി ഇതന്നെ കാണാം, വേറെ കാര്യമില്ല.
എല്ലാരും നിക്ക്, എല്ലാരും നിക്ക്, എല്ലാരും
അപ്പൊ ഗേസ് തൊപ്പിനെ മൂടി കേട്ടോ ചെക്കന്മാര് മൊത്തം ഗേസ്.
ലാസ്റ്റ് നിൽക്കാണ് എല്ലാരും. ഓക്കെ അല്ലേ? പോയിട്ട് വരാം. ബൈ.
അപ്പൊ ചെക്കന്മാര് മൊത്തം തൊപ്പിനെ മൂടിയൊക്കെ കേട്ടോ.
thoppi ബ്രോ, ഞങ്ങളെന്നാ കാണാം.
എടാ മറ്റവരാടാ, അമീനാടാ.
അവിടെ എല്ലാവരും ടീം മൊത്തം
വേണ്ട വേണ്ട, അങ്ങോട്ട് വേണ്ട.
അങ്ങോട്ട് പോലി പോലി തൊപ്പിയാ.
പ്രൈവസി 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 അവിടെ.
ഏയ്
ഇതില് പറഞ്ഞ
നമുക്ക് തൊപ്പിനെ കാണാൻ പറ്റും. വൻ മിസ് എറണാകുളത്തെ കുറച്ച് ആൾക്കാർ
നീ വളാഞ്ചേരി വന്നിരുന്നാ? വാ വാ.
ഞങ്ങള് പാവം പിടിച്ചവര്.
ഇതല്ലേ
അപ്പൊ ഗേസ്
ഏതാ?
തൊപ്പിനെ നീ ആരാ നീ ആരാ നീ ആരാ ചോദിച്ചിട്ടുണ്ട്.
ഇയാളാരും ഇൻവൈറ്റ് ചെയ്തേ? ഇയാളാരും ഇൻവൈറ്റ് ചെയ്തേ?
ഇയാളാരാ ചോദിച്ചിട്ടുണ്ട് ഗേസ്.
ഓ മെയിനാള്
നീ അങ്ങ് കൊഴുത്തു പോയല്ലോടാ.
പോട്ടെ. ഞാനത് അവളെ കണ്ടപ്പോ നിന്റെ മറ്റേ ഫസീനെ കണ്ടപ്പോ
കാണണം.
തൊപ്പിയ ഏറെ മാല ഐറ്റം മാല.
നീ സ്റ്റേ സെറ്റ് ആക്കിനാ?
സ്റ്റേ അവിടെ ഇന്നലെ അവിടെ സ്റ്റേ ആയിരുന്നു.
അന്നാ അവിടെ കാണാം.
അവിടെ കാണാം.
ആ അങ്ങോട്ടേക്കോ അങ്ങോട്ടേക്കോ.
സ്വിമ്മിംഗ് പൂളിൽ വാ.
സ്വിമ്മിംഗ് പൂളാ? എടാ പൂളറാ അച്ഛാ, പൂളറാ അച്ഛാ, പൂളറിയാലോ. പനിയൊന്നും പിടിക്കില്ല.
തൊപ്പിയ തൊപ്പിയ അവിടെ പണിക്കാ തൊപ്പിയ.
വാ വാ വാ.
തൊപ്പിനെ പിടിച്ചോട്ടാ. തൊപ്പിനെ വീണ്ടും മുടിയിക്കണു ഗേസ്.
എന്താ പരിപാടി? എന്താ പറ.
ഫോട്ടോ എടുക്കാൻ.
ഓക്കെ.
ഫോട്ടോ എടുക്കടാ.
നിങ്ങൾക്ക് ഒറ്റ മിനിറ്റ് അച്ഛാ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഒറ്റയുണ്ട് ഒറ്റയുണ്ട്. എടുക്കാ.
ഓക്കെ, വാ.
ഒന്ന് ഫോട്ടോ എടുക്കട്ടാ.
തൊപ്പിയേ ഫോട്ടോത്തിൽ നിക്കാ ഓടാ,
അവിടെ ഒന്ന് എടുത്തോ.
ഒന്ന് ഫോട്ടോ എടുക്കാം.
അതിനെ ഫോട്ടോത്തിൽ നിക്കാ ഓടാ, നിക്കാ ഓടാ, അതിന് നടക്കൊളഞ്ഞു പോയിട്ട്.
എടുക്കടാ. ആദ്യം കൊടുക്ക, ആദ്യം കൊടുക്ക.
അവിടെ ഫുള്ള് കിട്ടണ്ടാ.
അപ്പൊ ഗേസ് നമ്മ തൊപ്പിനെ ആകെ മൂടിക്കാണ് കേട്ടോ.
അതിന് ഇവന് എടുക്കണ്ടേ?
ചെക്കന്മാർ മൊത്തം ആഹ്ലാത്താണ് കേട്ടോ ഗേസ്.
ഫോട്ടോ എടുക്കോ?
ആദ്യം കൊടുക്ക. ഇവനായിട്ടൊന്ന് ഫോട്ടോ എടുത്താ.
അവിടെ എടുക്കണ മുത്തേ.
എടാ വേഗം എടുക്ക് തൊപ്പിനെ, ഇതേയില്ലേ ഡിസ്പച്ച് ചെയ്യില്ലേ
ആ, ഓക്കെ, വാ.
ഇത് ചെറുക്കന്മാര് വേറെ കേട്ടോ, ചെറുക്ക് നോക്കിക്കോ.
ആര്?
കണ്ടത്.
ഓക്കെ, പോയിട്ട് വരാം, പോയിട്ട്.
അപ്പൊ തൊപ്പിയെ നമുക്ക് കാണാം കേട്ടോ.
പക്ഷെ ഞാൻ എന്റെ ഹെൽത്ത് ഓക്കെ ആയിപ്പോ.
തൊപ്പിയെ നമുക്ക് കാണാം കാണാം.
പോയിട്ടോ. ആ,
എന്റെ ചാനലിന്റെ പേരെന്തായോ?
പോയല്ലേ? നിങ്ങളെല്ലാരും റെഡിയാണോ?
MSP MPT
പോവാൻ റെഡിയാണോ?
MSP ആ.
MPT. അതെന്ത് ഞങ്ങളെ പേരിട്ടില്ലേ?
എന്നൊക്കെ ഇതിൽ പറ, ചാറ്റ് പറ.
ഇതുണ്ട്, സ്കോഡുണ്ട് thoppi, അങ്ങനെ സ്കോഡ്, അങ്ങനത്തെ ഓരോ സ്കോഡുകളുണ്ട്.
അതെന്താ ഇതിന് കാരണം എന്താ? അടി ഇവൻ ചാനലിന്റെ പേര് പറഞ്ഞിട്ട് ഇവൻ കാണിക്കുന്നത് MSP.
MSP MPT MPT
എന്താ ചെക്കന്റെ ചാനൽ ഒരു സപ്പോർട്ട് കിട്ടാ. MSP MPD പൊളി.
അല്ലേ? കത്തി കയറല്ലേ?
അസോ
ഓക്കെ നമ്മൾ thoppi നമുക്ക് ഈ വാച്ച് ഉണ്ട് കേട്ടോ. ലാസ്റ്റ് മിസ്.
കളയല്ലേട്ടാ.
ആ ഓക്കെ, തൊപ്പിനെ കൂടെ
ആ,
അനക്കെന്താ വേണ്ടേ? അനക്ക് എന്തിനു വേണ്ടേ? ചെലവ് വേണ്ടോ?
തൊപ്പിന്റെ വാച്ച് വരെ കിട്ടി ഇവിടെ.
ആ ചെലവാണ്.
ഞാൻ പിടിച്ചേരാ എനിക്ക്.
അതൊക്കെ പാണ്ടിക്കാണ് കുഞ്ഞാണ്ട്
എവിടെ എവിടെ തൊപ്പിന്റെ വാച്ച്?
കുഞ്ഞാനെ
തൊപ്പിന്റെ
തൊപ്പിന്റെ വാച്ച്, തൊപ്പിന്റെ വാച്ച് നമ്മളെ ചെറുക്കനെ അടിച്ചു മാറ്റിക്കണു മുത്തേ.
കിടക്കണ വാച്ച് എന്താ കാട്ടാ വിധിയുടെ വിലയാട്ടോ അല്ലേ?
thoppi നമുക്ക് വാച്ച് ഗിഫ്റ്റ് കൊടുത്തേക്കണ് നമ്മളെ ചെറുക്കന്. പിന്നെ എവിടെ വാച്ച് കാണിച്ചു കൊടുത്താ? തൊപ്പിന്റെ വാച്ച്, തൊപ്പിന്റെ വാച്ച്.
തൊപ്പിന്റെ വാച്ച് അല്ലേ?
ഹാപ്പി ആയില്ലേ?
ഹാപ്പി. ഓക്കെ കേസ് നമ്മളെ ആദ്യം കണ്ടു, നമുക്ക് കാണാം. കാലിക്കറ്റ് വരുമ്പോ കാണാം കേട്ടോ, ഉണ്ടാവൂലേ? ഓക്കെ കേസ് നമ്മൾ സായി കൃഷ്ണ കേട്ടോ ഈ നിൽക്കണം. സായിക്ക പോവാ, കാണാം കേട്ടോ. ഓക്കെ, നടക്കുന്ന ആൾക്ക് ഫുൾ നമ്മളെ ഇൻഫ്ലുവൻസ് ആണ് കേട്ടോ. നമ്മളെ അൻസിഫ്, പിന്നെ thoppi thoppi ഓക്കെ, പഞ്ച് തൊപ്പിയാ കാണാം. പിന്നെ ഇതാക്കും ഇവിടെ വേറെ ഇൻഫ്ലുവൻസ് റസ്മിന്. യെസ്, റസ്മിനെ ചില പിന്നെ നമ്മളെ thoppi യൂണിവേഴ്സിറ്റി ചങ്ങായി ചെക്കും, അങ്ങനെ നസീബ് നാസി, പിന്നെ വേറെ യൂട്യൂബർ, അങ്ങനെ കുറേ ഇതുണ്ടോ. പിന്നെ ഇവിടെ ഉണ്ടോ, കഴിഞ്ഞിട്ടില്ല പറഞ്ഞ വഴിക്ക് ഇവിടെ ടീമുണ്ടോ സെറ്റ് ഉപയോഗിക്കാം അല്ലേ? ട്രോളെ ഉപയോഗിക്കാം ഇതാക്കി. പിന്നെ അതേപോലെ ഒരുപാട് ഇൻഫ്ലുവൻസർ ഉണ്ടല്ലേ ഇവിടെ.
ഞങ്ങള് ഭയങ്കര ഓളം ജോളിയാണ്.
അകാൻസി ടീം ഫുൾ സെറ്റാ.
യെസ്, സെറ്റ്.
ഞാനും കണ്ടില്ലല്ലോ തൊപ്പിന്റെ പിന്നാലെ കണ്ടേ. thoppi അവസാനേ വാച്ച് തന്നു. എന്താ കാട്ടാ ലാസ്റ്റ്.
ആ, ഓക്കെ ഓക്കെ.
ഫോൺ തുറ നിന്റെ thoppi വാച്ച് വന്നെങ്കിൽ ട്രോൾ ഐഫോൺ തരും.
എടാ, EMI മേടിച്ച് മേടിച്ച്
എന്നാ ഞാൻ വിട്ടോ. നമ്മ തൊപ്പിന്റെ വാച്ച് നമ്മൾ
ഇത് ഈ ബ്രോ നമുക്ക് തന്നതാണ്. ഒരുപാട് സന്തോഷം.
അങ്ങനെ
ബിഗ് ഫാനാണ്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ സ്റ്റോറി ഇട്ടോ ബ്രോ.
അങ്ങനെ
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ
അപ്പൊ അഞ്ചിന്റെ നമുക്ക് ഐഫോൺ കിട്ടും.
ഒരുപാട് സന്തോഷം. ഈ ബ്രോ ആണ് നമുക്ക് ഈ ഒരു വാച്ച് ഉണ്ടല്ലോ, ഈ വാച്ച് തൊപ്പിന്റെ വാച്ചാണ്. വാച്ച് തന്നത് bro, thank you so much bro. ഇത് എനിക്ക് തന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ അടക്കട്ടെ, വണ്ടി പോവും.
വണ്ടി പോയാ എന്നെ ഇറക്കി തരും എന്റെ പുരയിൽ.
നമ്മ thoppi വാച്ച് കണ്ടു തന്നു ഒരുപാട്
thoppi വാച്ചെടുത്തു.
thoppi തന്നാണ് ഞാൻ ഈ തൊപ്പിനെ വെച്ചിട്ട് ലാസ്റ്റ് ടൈം തന്ന വാച്ച് താക്ക്.